കാസർകോട് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കൂടുതൽ പരിശോധന നടത്തും. പ്രവാസിയിൽ നിന്ന് തട്ടിയെടുത്ത 596 പവൻ സ്വർണം കണ്ടെടുക്കുന്നതിനായി വിവിധ ഇടപെടലുകളും തെളിവെടുപ്പും നടത്തി.
വ്യവസായിയുടെ കൊലപാതകത്തിൽ ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനി മാങ്ങാട്ട് സ്വദേശി KH Shameena, ആൺസുഹൃത്ത് ഉളിക്കത്തടുക്ക സ്വദേശി ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, കൊല്ലിയ സ്വദേശി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ കൈക്കലാക്കിയ സ്വർണം വിറ്റഴിച്ച കാസർകോട് ജില്ലയിലെ വിവിധ ജ്വല്ലറികളിൽ നിന്നും അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. സ്വർണം ഇരട്ടിപ്പിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് അബ്ദുൾ ഹാജിയിൽ നിന്ന് പ്രതികൾ സ്വർണം കൈക്കലാക്കിയത്. അബ്ദുൾ ഗഫൂർ ഹാജി നൽകിയ സ്വർണം ബന്ധുക്കളായ 12 പേരുടേതായിരുന്നു. കാലാവധി കഴിഞ്ഞിട്ടും സ്വർണം തിരിച്ചു നൽകാത്തത് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സ്വർണം വിറ്റുകിട്ടിയ പണം പ്രതികൾ ആഡംബര ജീവിതത്തിനും ഭൂമി ഇടപാട് നടത്താനും വിനിയോഗിച്ചതായും പോലീസ് കണ്ടെത്തി. പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യം മാത്രമുള്ളതുകൊണ്ട് സമ്പന്നരെ കേന്ദ്രീകരിച്ചാണ് ആഭിചാരവും ദുർമന്ത്രവാദവും സംഘം നടത്തിയിരുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇന്നലെ റിമാൻഡിലായ 4 പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഹൊസ്ദുർഗ് കോടതിയിൽ അപേക്ഷ നൽകി. 12 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. Keralavision News, Kasaragod.